ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലെ തീപിടുത്തം ഒഴിവാക്കാൻ നാട്ടിക സ്വദേശി വികസിപ്പിച്ച സംവിധാനം ശ്രദ്ധേയമാകുന്നു. ഓട്ടോമൊബൈൽ ടെക്നീഷ്യനായ നാട്ടിക കളപ്പറമ്പത്ത് മുഹമ്മദ് നജീബാണ് ബാറ്ററി കട്ടിംഗ് സിസ്റ്റം കണ്ടുപിടിച്ചത്. വാഹനങ്ങളിൽ ഇലക്ട്രിക് വയറുകൾ ഷോർട്ടായാൽ തീപിടുത്തമുണ്ടായി വാഹനങ്ങൾ പൂർണ്ണമായും കത്തുന്നത് പതിവാണ്. എന്നാൽ ബാറ്ററി കട്ട് ഓഫ് സ്വിച്ച് വാഹനത്തിൽ ഘടിപ്പിച്ചാൽ തീപിടുത്തത്തിന് തടയിടാൻ കഴിയും. വയർ കത്തുന്ന മണം അറിഞ്ഞാൽ ഉടൻ തന്നെ ബാറ്ററി കട്ട് ഓഫ് സ്വിച്ച് പ്രവർത്തിപ്പിച്ചാൽ വാഹനത്തിനുള്ളിലെ എല്ലാ ഇലക്ട്രിക് പ്രവർത്തനങ്ങളും നിശ്ചലമാവും. ബാറ്ററിയായും ആൾട്ടർനേറ്ററുമായും ബന്ധപ്പെടുത്തിയാണ് ഈ സിസ്റ്റം മുഹമ്മദ് നജീബ് പരീക്ഷിച്ചത്. ഇതുമൂലം ബാറ്ററിയുമായുമുള്ള ബന്ധം മാത്രമല്ല, കാറിന്റെ എഞ്ചിന്റെ പ്രവർത്തനമടക്കം നിലക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
വാഹനം ഓടിച്ചു നോക്കണം കേട്ടോ. കാരണം നമ്മളിത് റണ്ണിങ്ങിൽ വണ്ടി ഇതേപോലെ പോകുന്ന സമയത്ത് ഫയർ ആവണം വെച്ചാൽ അവിടെ സ്റ്റോപ്പ് ആവണം, എല്ലാ കണക്ഷൻസിലും സ്റ്റോപ്പ് ആവണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കണം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി വണ്ടി റണ്ണിങ്ങിലാണ് കേട്ടോ. അപ്പൊ ഈ സമയത്ത് ഇപ്പൊ എന്തെങ്കിലും നമുക്കൊരു ഫയറിന്റെ എന്തെങ്കിലും സ്മെല്ലോ പുകയോ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ജസ്റ്റ് ഇത് ഓഫ് ചെയ്താ കണ്ട വാഹനം ഓഫായി. അല്ല, ഇതുപോലെ നമുക്ക് വാഹനങ്ങൾ ഷോർട്ട് സർക്യൂട്ട് വരാം കേട്ടോ. കാരണം ബോഡിയിൽ എവിടെ ടച്ച് ആയാലും ഈ ഒരു സിറ്റുവേഷനിലൊക്കെ പോണത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ വയർ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും നമ്മൾ ഷോർട്ട് ആവുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ബാറ്ററി റിമൂവ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇത് ഫുള്ളായിട്ട് കത്തി, അതായത് ഫസ്റ്റ് കണ്ടപ്പോൾ സ്ലീവ് ഓൾറെഡി ഉരുകി തുടങ്ങി, സ്മെല്ല് വന്നു തുടങ്ങി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ബ്രേക്കർ ജസ്റ്റ് കണ്ടാ ഇത് ഓഫ് ചെയ്താൽ പിന്നെ ഇതിലേക്ക് സപ്ലൈ ഇല്ല, അവിടെ ഡിസ്കണക്ട് ആയി. ഇത് അത് നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തായാലും ഇത് ഫുൾ ഡിസ്കണക്ട് ആയി. കാരണം ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഓൾട്ടർനേറ്ററിൽ നിന്ന് കറണ്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുവരെ നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ബാറ്ററി മാത്രമല്ല.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള സംവിധാനം വാഹനങ്ങളിൽ പരീക്ഷിക്കുന്നത്. ഒരു ബ്ലോഗർ കൂടിയായ മുഹമ്മദ് നജീബ് തന്റെ കാറിൽ ബാറ്ററി കട്ടിംഗ് സിസ്റ്റം ചെയ്യുന്നതും ഇതിനെക്കുറിച്ച് വിവരിക്കുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോയ്ക്ക് മികച്ച പ്രതികരണമാണ് ഉണ്ടായത്. അടുത്തിടെ നജീബിന്റെ സുഹൃത്ത് കാറിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇദ്ദേഹം ഈയൊരു സംവിധാനത്തിനായി പ്രയത്നിച്ച് വിജയത്തിലെത്തിച്ചത്.
വാഹനങ്ങളെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരു വയറ് പെട്ടെന്ന് കരിയുക അല്ലെങ്കിൽ ആ ഒരു സ്മെല്ലോ അല്ലെങ്കിൽ പുക വരുന്ന സമയത്ത് സഡൻലായിട്ട് മാനുവലായിട്ട് ബ്രേക്ക് ചെയ്യാനുള്ളൊരു ബാറ്ററി കട്ട് ഓഫ് സിസ്റ്റമാണ് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സഹോദരൻ കാറ് ഇതേപോലെ തീ പിടിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു നിമിഷത്തിലാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ നമ്മളിത് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബാറ്ററിനെയും ഓൾട്ടർനേറ്ററിനെയും സഡൻലി ആയിട്ട്, അതായത് വാഹനങ്ങൾ തീ പിടിക്കുന്ന സമയത്ത് സഡൻലി ആയിട്ട് അതിനെ ബ്രേക്ക് ചെയ്യാണ് ഈ നമ്മൾ ഈ ഒരു മാനുവൽ സിസ്റ്റം വെച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മളെ എഫ് ബിയിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട് ഇത് ഫിക്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതുതായി വരുന്ന വാഹനങ്ങളിൽ ഇത് കമ്പനി തന്നെ ഫിക്സ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഇത് നമ്മളെ വാഹനത്തിൽ ഫിക്സ് ചെയ്താൽ തന്നെ ഇതുപോലെ പെട്ടെന്നൊരു ഷോർട്ട് സർക്യൂട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ കോപ്പർ വയറാണ് വയറിൻ്റെ ഉള്ളിൽ വരുന്നത്. അതിൻ്റെ ഔട്ടറായിട്ട് വരുന്ന സ്ലീവുകളാണ്. ഫസ്റ്റ് ഒരു വയർ ഷോർട്ടാകും, ബോഡിമ ടച്ചായിട്ട് ഷോർട്ട് ആകുമ്പോൾ ആദ്യം ആ സ്ലീവ് ഉരുകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് സ്മെല്ല് വരും, പിന്നെ അതിന് പുക വരും. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഈ ബ്രേക്കർ ഓഫ് ചെയ്യണം. ഫയർ കൂടുതലായി വന്നാൽ നമുക്ക് ഈ ബ്രേക്ക് സിസ്റ്റം നമുക്കധികം യൂസ് ആവില്ല. മൂന്നാല് അഞ്ച് വർഷം കഴിയുമ്പോഴാണ് വാഹനങ്ങൾ ഇതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. കാരണം നമ്മൾ ഗ്യാരേജുകളൊക്കെ പോയി പല ഗ്യാരേജുകളിൽ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഇതേപോലെ വയറിൻ്റെ സ്ലീവൊക്കെ പോയിട്ട് ബോഡി ഷോർട്ട് വന്നിട്ടാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം എല്ലാ വാഹനങ്ങളിലും വരണം. ഇപ്പോൾ ഉള്ള വാഹനങ്ങളിൽ എല്ലാത്തിലും ഫിക്സ് ചെയ്യണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
വലപ്പാട് കാർ എ സി വർക്കും അലങ്കാര മത്സ്യങ്ങളുടെ പാർക്കും ഐറ ഡിസൈൻ എന്ന വസ്ത്രങ്ങളുടെ ഷോപ്പും നടത്തിവരികയാണ് നജീബ്. ഭാര്യ ഷമീറയാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. വിദ്യാർത്ഥികളായ നസ്ലി, നസ്രി എന്നിവർ മക്കളാണ്.